ലെവലില്ലാതെ വീട്ടിലേക്ക് ചെല്ലുന്നു. ഭാര്യ അങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. സ്നേഹത്തോടെ മക്കളിങ്ങനെ കാത്തിരിക്കുകയായിരിക്കും. ഉപ്പച്ചി ഇപ്പം ഇങ്ങോട്ട് വരും. എന്തുമായിട്ട്? കിൻഡർ ജോയ് വേണം, അതുകൊണ്ട് ഉപ്പച്ചി ഇപ്പം ഇങ്ങോട്ട് വരും. കാത്ത് കാത്ത് ഉമ്മറപ്പടിയിൽ കാത്തു നിൽക്കുകയാണ്. മോനവിടെ നിന്ന് നോക്കുമ്പോ ഉപ്പച്ചി കിൻഡർ ജോയ് അല്ല കൊണ്ടിരുന്നത്, പിന്നെയോ തീരെ ലെവലില്ലാതെ ആടിപ്പാടി വരുന്നു. അപ്പൊ പൊന്നുമോന് ഇതൊന്നും അറിയില്ല. കുഞ്ഞുമോന് ഉമ്മാനോട് ചോദിക്കും, ഉമ്മ, ഇന്ന് ഉപ്പച്ചി എന്താ ഒരു പാട്ടൊക്കെ പാടിയിട്ട് ഉപ്പച്ചി ഡാൻസിന്റെ പ്രാക്ടീസിന് പോയോ എന്ന് പൊന്നുമോന് ചോദിക്കുമ്പോ ഉമ്മമാരവിടുന്ന് കരയുകയാണ്. ഉമ്മമാരവിടുന്ന് ഇന്നെന്റെ സ്ത്രീകളവിടുന്ന് നീറുകയാണ്. രണ്ടുപേരും കാത്തിരിക്കുന്നു. പൊന്നുമോൻ ഉപ്പച്ചിയുടെ കയ്യിലേക്ക് നോക്കും, ഒന്നുമില്ല. ഇന്നും ആടിയാ ആടിപ്പാടി മയിലാട്ടം പോലെ പന്നിയെ പോലെ അവിടുന്ന് വരികയാണ്. മകനൊക്കെ വിചാരിക്കും വല്ല ഡാൻസ് പ്രാക്ടീസിന് പോയതാണറ്റാ, ഉപ്പാക്ക് വല്ല യൂത്ത് കൺവെൻഷന് വേണ്ടിയിട്ട് പ്രാക്ടീസ് നടത്തിയതാണ് ഡാൻസ്. അതുകൊണ്ട് കുട്ടികൾക്കൊന്നും ഇതറിയില്ല. പക്ഷേ എന്റെ ഉപ്പാ, എന്റെ പെങ്ങളെ, എന്റെ മദ്യം കഴിക്കുന്നവരെ, അവരോട് പറയാനുള്ളത്, നിന്നെ കാത്തുകൊണ്ട് നിനക്ക് ഒരുപാട് സ്നേഹം തന്നുകൊണ്ട് ഉമ്മറപ്പടിയിൽ കാത്തു നിൽക്കുകയാ സ്നേഹനിധിയായ നിന്റെ ഭാര്യ. ഏതോ ഒരു കവി പാടിയത്, പൂമുഖവാതിൽക്കൽ സ്നേഹം തുളുമ്പുന്ന, അറിയില്ല, നിങ്ങൾക്കറിയാം, മിണ്ടായിട്ടാണ് നിങ്ങൾക്കറിയാം. ആ കവി പാടിയതുപോലെ സ്ത്രീ അവിടുന്ന് ഭാര്യ അവിടുന്ന് നിൽക്കുകയാണ് പൂമുഖവാതിൽക്കല്. മക്കളൊന്നുമില്ലെങ്കിലും അവിടെ നിൽക്കും. എപ്പഴാ വരാ, എപ്പഴാ വരാ, എപ്പഴാ വരാ. കാരണം എന്താണ്? കുറെ വിഭവങ്ങളെ ഇവന് കൊടുക്കാറുണ്ട്, ഇവനെ രസിപ്പിക്കാറുണ്ട്. എന്നിട്ടോ ജീവിതത്തിൽ അള്ളാഹു നൽകിയ സന്തോഷങ്ങളില്ലേ, സൗകര്യങ്ങളില്ലേ, അതിലൂടെ ഇവന്റെ ജീവിതത്തിലെ സന്തോഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കാത്തു നിൽക്കാണ് ഭാര്യ. വരുന്ന മട്ടൊന്നും ശരിയില്ല.